Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു evening സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഒരു ഇരുപത് മിനിറ്റ് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു പൊട്ടറ്റോ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഉടച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്, അത് ഒന്ന് ക്രഷ് ചെയ്തത് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമ്മളൊരു അര കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, പൊട്ടറ്റോയിലൊക്കെ നല്ല വെള്ളം അടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ രണ്ട് മുട്ട ബോയിൽ ചെയ്തതാണ്, അത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് കഷ്ണങ്ങളാക്കി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കതിലേക്കൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ എണ്ണ ഉപയോഗിക്കുക. ഏത് എണ്ണയും ഉപയോഗിക്കാം. എന്നിട്ട് കൈകൊണ്ട് നമുക്കിതേപോലെ ചെറുതായിട്ടിങ്ങനെ മയപ്പെടുത്തി വെക്കുക. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ഇതുപോലൊരു ഷേപ്പിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഈ ഒരു അളവിൽ നമുക്കൊരു പത്തെണ്ണം കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു നുള്ള് ഈ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. പിന്നെ ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടത് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ പ്ലേറ്റിലോട്ട് തന്നെ വെക്കുക. അങ്ങനെ ആ പത്തെണ്ണം ഞാൻ ഇതുപോലെ ഈ മുട്ടയ്ക്കകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇട്ടതിന് ശേഷം മീഡിയം തീയിലേക്ക് മാറ്റുക. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, കൂടുതൽ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ മീഡിയം തീയിലാണ് കേട്ടോ. നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഓൾറെഡി വെന്തതാണ്. പിന്നെ കടലമാവ് അതൊക്കെ ഒന്ന് സെറ്റായാൽ മതി. അപ്പോൾ ഒരു മീഡിയം തീയിലൊരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ മറുവശം തിരിച്ചിടുക. പതിയെ ഇങ്ങനെ തിരിച്ചിടുക. നല്ലൊരു ഗോൾഡൻ നിറമാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. രണ്ട് വശം ഇതേപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മളപ്പോൾ തീ കൂട്ടി വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ടോട്ടൽ ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. Thanks for watching.